Hi dears, എല്ലാവർക്കും Ponnu Garden-ലേക്ക് സ്വാഗതം. അപ്പോൾ അതേ നമ്മുടെ ടെൻ വെറൈറ്റിയുടെ കോംബോ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും സഹകരിക്കുന്നുണ്ട്, എല്ലാവരും വാങ്ങുന്നുമുണ്ട്, എല്ലാവരോടും ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാം റെയറായിട്ടുള്ള വെറൈറ്റീസാണ് ജൈവരീതിയിൽ പിടിപ്പിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇപ്പം തന്നെ കണ്ടോ മൊട്ടൊക്കെ വരാൻ തുടങ്ങി. ഇതായത് ഒത്തിരി ഹൈറ്റ് വരത്തില്ല, നല്ല ബുഷ് ടൈപ്പാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് പൂക്കളായി കഴിഞ്ഞാൽ നല്ല ബുഷ് ടൈപ്പിൽ ഇങ്ങനെ ഇല കാണാതെ പൂക്കൾ നിറഞ്ഞിങ്ങനെ നിൽക്കുവേ. അതാണ് ഈ വെറൈറ്റിയുടെ എല്ലാം ഒരു പ്രത്യേകത. അപ്പോൾ എല്ലാവരും ഓർക്കും ഇതുകൊണ്ട് ഞങ്ങളിത് കൊണ്ട് വെച്ചാലും ഇങ്ങനെയൊന്നും നിങ്ങൾ കാണിക്കുന്ന പോലെ ഒന്നും ആകുന്നില്ലെന്ന്. അതൊന്നും പേടിക്കണ്ട, നിങ്ങൾ അതിൻ്റെ ഇടയ്ക്കൂടെയൊക്കെ ചെറിയ ചെറിയ ടിപ്പുകൾ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അപ്പോൾ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പം ഇത് കുറേ കഴിയുമ്പോൾ ഒരു വളർന്ന് അത്യാവശ്യം ഹെൽത്തായിട്ട് വരും. വന്ന് കഴിയുമ്പം എന്താ ചെയ്യുക, അത്യാവശ്യം ഒന്ന് നല്ലതായിട്ടൊന്ന് പിന്നെ ഇത് ഹെൽത്തായി വരാൻ നമ്മൾ ഡി എ പി എന്ന് പറയുന്നൊരു വളം ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നാൽ മാത്രം നല്ല ബുഷായിട്ടിങ്ങനെ വരൂ. അത് കഴിഞ്ഞിട്ട് ഇച്ചിരി ശകല ഹൈറ്റായെന്ന് തോന്നിയാണ് നിങ്ങൾ മണ്ടയൊന്ന് സിസർ കൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് വിടുക. ഇങ്ങനെ അല്പം ഒന്ന് ഇടയ്ക്കൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണുണ്ടല്ലോ, അവിടുന്ന് ഇതിങ്ങ് ശിഖരങ്ങൾ പൊട്ടി അങ്ങനെ ഇത് ബുഷ് ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ അവിടെ നമ്മളൊരു കട്ടിങ് ചെയ്യുമ്പോൾ അവിടുന്ന് രണ്ട് മൂന്ന് ശിഖരങ്ങളായിട്ടിങ്ങനെ കയറി വരും. അങ്ങനെ കുറേ ഇടയ്ക്ക് അങ്ങനെ ചെയ്യുമ്പോൾ മൺ മുകൾ ഭാഗം നല്ല രീതിയിൽ ഇങ്ങനെ ബുഷ് ടൈപ്പായിട്ട് പിന്നെ ഫ്ല വരുന്നത് മൊട്ടായിരിക്കും. മൊട്ട് വന്നിട്ട് പൂക്കൾ വന്ന് ഇങ്ങനെ അങ്ങ് നിറയുവേ. അതാണൊരു ടിപ്പ്. നമ്മളിത് ഇടയ്ക്ക് ചാനലിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഒത്തിരി പേര് ഫോളോ ചെയ്തിട്ട് അവർക്കത് ഓക്കെ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേന നിങ്ങളത് ചെയ്യുമ്പോൾ വേ വെയിലത്ത് വെച്ച് ചെയ്യരുത്, ഒന്നെങ്കിൽ നിങ്ങൾ വൈകുന്നേരങ്ങളിൽ ചെയ്യുക കേട്ടോ. എന്നിട്ട് അത്യാവശ്യം അങ്ങനെ ചെയ്തതിന് ശേഷം രണ്ട് ദിവസം രണ്ടോ മൂന്നോ ദിവസം നിങ്ങൾ ഷെയ്ഡിൽ തന്നെ വെക്കാൻ നോക്കണം. എന്നാന്ന് വെച്ചാൽ അല്ലെങ്കിൽ ചില സ്ഥലങ്ങളിൽ ചൂട് കൊള്ളുമ്പോൾ അവിടെയൊക്കെ കരിയാൻ ചാൻസ് ഉണ്ട്. അതൊന്ന് ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ കേട്ടോ. അപ്പോൾ നല്ലതായിട്ട് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുക, ഒഴിച്ച് കൊടുക്കുക, അതൊക്കെ ഒന്ന് നോക്കിയാൽ മതി. ഓക്കെ, അപ്പം അങ്ങനെ ആക്കി എടുക്കുക. അതൊക്കെയാണ് ഓരോ ടിപ്പുകൾ. പിന്നെ ഡി എ പി എന്ന് പറയുന്ന വളം തന്നെ ഇട്ട് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ കയ്യിൽ കരേട്ട എന്ന് പറയുന്നൊരു ഫെർട്ടിലൈസർ ഉണ്ടായിരിക്കണം. കാരണം വെച്ചാൽ ഇതിനെ പൂക്ക ഈ ഇലകളിൽ ഓരോ ഫംഗലുണ്ടാകാം, അതുപോലെ തന്നെ പുഴു പുഴു ഇതിങ്ങനെ തിന്നുന്നത്, അങ്ങനെ ഈ ചീച്ചിൽ വരുന്നതൊക്കെ ഒത്തിരി പ്രശ്നങ്ങളുണ്ടാകും ഈ ഇലയ്ക്ക്. മൊട്ടുകൾ ഇങ്ങനെ വന്ന് അറ്റാക്ക് ചെയ്യുന്ന ഓരോ പെസ്റ്റിസൈഡ്. അപ്പോൾ കരാട്ടെ എന്ന് പറയുന്നൊരു ഫെർട്ടിലൈസർ നിങ്ങളുടെ കയ്യിൽ ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു പത്ത് ദിവസം കൂടുമ്പോൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരു കുഴപ്പമുണ്ടാകാതെ ഇല ഫ്രഷായിട്ട് നിൽക്കുകയും പൂക്കൾ നിറഞ്ഞുണ്ടാവുകയും ചെയ്യും കേട്ടോ. ഇത്രയും നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരുന്നാൽ മാത്രം മതി. പിന്നെ പോട്ടി മിക്സ് നല്ലതായിട്ട് രീതിയിൽ ശ്രദ്ധിക്കുക, സോഫ്റ്റ് ആയിരിക്കണം. എപ്പോഴും ഞാൻ എല്ലാവരോടും പറയുന്നൊരു കാര്യമാണ്, സോഫ്റ്റ് ആയിരിക്കണം. എന്നാൽ മാത്രമേ ഈ ബോൾസം എന്ന് പറയുന്ന പ്ലാന്റ് നല്ല രീതിയിൽ നിങ്ങൾക്ക് വളർന്ന് കിട്ടി പൂക്കളായി കിട്ടുകയുള്ളൂ. കാരണം വെച്ചാൽ ചില സ്ഥലങ്ങളിൽ മണ്ണ് ഒട്ടൽ മണ്ണെല്ലുണ്ട്. ആ മണ്ണുള്ള സ്ഥലങ്ങളിലാണ് ചിലർ മണ്ണ് മാത്രം ഇടുക. അത് വെള്ളം ഒഴിക്കും തോറും ഇങ്ങനെ എന്താ പറയുന്നത് ഒട്ടി ഒട്ടിയോ അങ്ങനെ ഇതിനെ റൂട്ടിനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് വളരാനുള്ള ഇത് കിട്ടുന്നില്ല. അതാണ് ഇങ്ങനെ ചീഞ്ഞ് പോവുകയും വെള്ളം അകത്ത് കെട്ടിയത്. അങ്ങനെയാണ് ഒത്തിരി കംപ്ലൈൻറ്റുകളൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കുവാണെങ്കിൽ നല്ല രീതിയിൽ വളർത്തിയെടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye bye.